പോർച്ചുഗീസ് സൂപ്പർ താരം cristiano Ronaldo സൗദി ക്ലബ്ബ് അൽ നസറുമായി തന്റെ കരാർ പുതുക്കിയിരിക്കുകയാണ്. 2027 വരെയാണ് താരം കരാർ പുതുക്കിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു വാർത്തയാണ് cristiano റൊണാൾഡോയ്ക്ക് അൽ നസറിന്റെ ഓണർഷിപ്പ് ഇക്വിറ്റി കൂടി നൽകിയിട്ടുണ്ടെന്ന്. അതായത് അൽ നസറിന്റെ ഓണർഷിപ്പിന്റെ ഒരു ഷെയർ cristiano റൊണാൾഡോയ്ക്ക് ഈ കോൺട്രാക്റ്റിലൂടെ കൊടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റുകളെല്ലാം ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ബെൻ ജേക്കബിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അൽ നസർ cristiano റൊണാൾഡോയ്ക്ക് മുന്നിൽ വെച്ച കരാറിൽ അൽ നസറിന്റെ ഓണർഷിപ്പ് ഇക്വിറ്റി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അൽ നസറിന്റെ ഓണർഷിപ്പിന്റെ ഒരു ഭാഗം cristiano റൊണാൾഡോയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നാണ്. 40-കാരനായ cristiano റൊണാൾഡോയെ അൽ നസർ 2026 വേൾഡ് കപ്പ് വരെയെങ്കിലും പിടിച്ചു നിർത്തുമായിരുന്നുള്ളൂ എന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ 2 വർഷത്തെ ഈ ഒരു കോൺട്രാക്ട് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പ്രായത്തെ വെല്ലുന്ന പ്രകടനം പുറത്തെടുക്കുന്ന cristiano റൊണാൾഡോയ്ക്ക് ഇനിയും മികവാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ ഒരു കോൺട്രാക്റ്റിലൂടെ വ്യക്തമാകുന്നത് cristiano Ronaldo ഈ അടുത്ത കാലത്തൊന്നും വിരമിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.